ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തേതൊരു മോർണിംഗ് വ്ലോഗാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മോർണിംഗ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു പ്രതീക്ഷയാണ് അല്ലേ? നമ്മൾ ഓരോ ദിവസങ്ങളും നമ്മൾ ഓരോ പ്രതീക്ഷകളുമായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യാറുള്ളത് സാധാരണ. പലപ്പോഴും നമ്മളും അതേപോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കണ നമ്മളും തമ്മിൽ ഒരുപാട് ഡിഫറെൻ്റ് ഉണ്ടായിരിക്കും. നമുക്ക് നമ്മൾ ആഗ്രഹിക്കണ നമ്മളെന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് ബുക്സ് പഠിക്കണം, അതേപോലെ തന്നെ പുതിയ റെസിപ്പികൾ ട്രൈ ചെയ്യണം, പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കണം, പുതുതായിട്ട് പലതും ചെയ്യണം എന്ന് ആഗ്രഹിക്കണ നമ്മളുണ്ടാവും. ഒന്നെങ്കിൽ വർക്കൗട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം, അതേപോലെ തന്നെ നമ്മൾ കറക്റ്റായിട്ട് ഡയറ്റ് ഫോളോ ചെയ്യണം, അങ്ങനെ പല ആഗ്രഹങ്ങളും നമുക്കുണ്ടാവില്ലേ. പക്ഷെ അതൊക്കെ നമുക്കൊരു 2 ദിവസമോ അല്ലെങ്കിൽ 3 ദിവസമോ ചെയ്യാൻ പറ്റും. അതിൻ്റെ ശേഷം നമ്മൾ നമ്മളുടെ നോർമൽ ഷെഡ്യൂളിലേക്ക് വരാറുണ്ട്. അങ്ങനെ വരാതിരിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ടിപ്പ് പറഞ്ഞു തരട്ടെ. ഞാൻ ഫോളോ ചെയ്യണ ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ ഒരുപാടാണ്ട് ഏറ്റെടുത്ത് ചെയ്യാതിരിക്കുക. നമ്മളിപ്പോൾ ചെയ്യണ കാര്യം, നാളെ മുതൽ ബുക്ക് വായിക്കണ ഹാബിറ്റ് തുടങ്ങണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ ഒരു പേജ് മാത്രം വായിക്കുക.
ഇപ്പം
അതൊരു കുറച്ച് ദിവസം അതേ ഫോളോ ചെയ്യുക. പിന്നെ നമുക്ക് ആ ഒരു ശീലമായി പോവും. നമുക്ക് നമ്മളെ ബ്രെയിനിന് ആ ഒരു പേടിയില്ലാത്ത ഒരു സ്റ്റേജിലേക്ക് വന്നാൽ നമുക്ക് ഒരു പേജിൽ നിന്ന് 2 പേജിലേക്ക് മാറാം. അങ്ങനെ മെല്ലെ മെല്ലെ കൂട്ടി കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കഥയൊക്കെ പറഞ്ഞ ഇടയിൽ ഞാനിവിടെ ബട്ടൂരയാണെന്ന് റെഡിയാക്കണത്.
2 കപ്പ്
അപ്പോൾ മൈദയിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടേബിൾ സ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ നെയ്യ്, 1 ടേബിൾ സ്പൂൺ ഈസ്റ്റ് ചേർത്തതിന് ശേഷം ചെറിയ ചൂടുള്ള പാലിൽ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കുഴച്ചെടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കാം. ഞാൻ 1 കപ്പ് പാലാണ് എടുക്കുന്നത്. ആ പാലിൻ്റെ അളവ് കഴിഞ്ഞിട്ട് മാവ് കുഴക്കാൻ നമുക്ക് വെള്ളം വേണമെങ്കിൽ സാധാരണ വെള്ളം യൂസ് ചെയ്തിട്ടാണ് കുഴച്ചെടുക്കാറ് കേട്ടോ. എന്നിട്ട് ഇതെന്ത് ചെയ്യുക, ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കട്ടെ. ആ ഒന്ന് റെസ്റ്റ് ആവണ ടൈം കൊണ്ട് ഞാൻ കുറച്ച് പാല് കുടിച്ചുകൊണ്ട് നമുക്ക് കുറച്ച് നേരം പ്ലാൻ ചെയ്യാനും അതേപോലെ തന്നെ നമ്മളുടേതായ ഒരു ടൈം എൻജോയ് ചെയ്യാനും പുറത്തിരിക്കാനും അതിനൊക്കെ വേണ്ടിയിട്ട് ഒരു ടൈം ഈ ഒരു സമയത്താണ് ഞാൻ കണ്ടെത്തുന്നത് ഇന്ന്.
കുറച്ച്
അപ്പോൾ അതാ നമ്മുടെ ബട്ടൂരൻ്റെ മാവ് റെഡിയാകുമ്പോൾ ഒരു ഗ്ലാസ് പാലും കുടിച്ചിട്ട് നമുക്ക് പുറത്തൊക്കെ പോയിരിക്കാം. അതേപോലെ തന്നെ ഈ സമയത്താണ് ഞാൻ എന്ത് വീഡിയോ എടുക്കാം, അടുത്തത് എന്ത് പ്ലാൻ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെക്കാറും അതേപോലെ തന്നെ ആലോചിച്ച് വെക്കണൊക്കെ ഒരു ടൈമാണ് കേട്ടോ. ഈ ഒരു ബ്രേക്കിംഗ് ടൈം എന്ന് പറയുന്ന ഒരു ടൈമാണിത്. ഇതെല്ലാ ദിവസവും ഇതേ ടൈമിലൊന്നും കിട്ടാറില്ല. ഇന്ന് ബട്ടൂരായതുകൊണ്ടും അതേപോലെ തന്നെ ഞായറാഴ്ച ദിവസമായതുകൊണ്ടുമാണ് ഈ ഒരു ടൈം കിട്ടിയത്. അല്ലെങ്കിൽ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റും ഇതൊക്കെ ഒരു ഓടി പാഞ്ഞ് ചെയ്യണ ഒരു പരിപാടിയായിരിക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പാലുകുടിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ നമ്മുടെ ബട്ടൂരക്ക് സൈഡായിട്ട് ഉണ്ടാക്കണത് പനീർ ബട്ടർ മസാലയാണ്. അത് നമ്മളുടെ ഒരു സ്റ്റൈലിന് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു വല്യുള്ളി, അതേപോലെ തന്നെ ഒരു ക്യാപ്സിക്കം, പനീർ ഇതെല്ലാം കൂടെ ഒരു പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഗരം മസാല, മഞ്ഞൾ, മുളക്, അതേപോലെ തന്നെ മല്ലിപ്പൊടി, ഉപ്പ് ഇതെല്ലാം ആവശ്യത്തിന് ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കട്ടോ. ഞാൻ കറക്റ്റ് അളവൊന്നും പറയണില്ല, ഏകദേശം 1 ടേബിൾ സ്പൂൺ അളവിലാണ് ഞാൻ എല്ലാം എടുത്തിട്ടുള്ളത്. മഞ്ഞൾ കുറച്ച് കുറവായിട്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യുക, ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചതിൻ്റെ ശേഷം നമ്മളുടെ നേരത്തെ റെഡിയാക്കിയ ഈ സംഭവങ്ങളെല്ലാം കൂടെ ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ആ പന്നീറൊന്ന് ആ മസാല പിടിക്കാനും വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇങ്ങനെ ചെയ്യണത്. പിന്നെ അതേപോലെ തന്നെ അത് പെട്ടെന്ന് ഉടഞ്ഞും പോവില്ല, നല്ലൊരു ക്രിസ്പി ഒരു ടേസ്റ്റായിട്ട് വരും കേട്ടോ. അതിനും വേണ്ടിയിട്ടാണ്. ഇപ്പോൾ അതാ നമ്മളുടെ പന്നീറൊക്കെ ഏകദേശം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യുക, ഇതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത് ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതേ സെയിം പാത്രം തന്നെയാണ് ഞാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചതിൻ്റെ ശേഷം വലിയുള്ളിയും പച്ചമുളകും ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളുടെ ആ ഉള്ളിൻ്റെ കളറൊക്കെ ഒന്ന് ജസ്റ്റ് ചേഞ്ച് ആവണ വരക്കും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്യാൻ നോക്കുക. നമ്മൾ ആ മസാല മറ്റേ പാത്രത്തിൽ മസാല ഉണ്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിയും, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ 2 തക്കാളി അരച്ചത് ചേർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിക്കാണ്ട് അതൊന്ന് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണേ. പിന്നെ ഇതിലേക്ക് കുറച്ച് മുളകും പൊടിയും അതേപോലെ തന്നെ മല്ലിപ്പൊടിയും നമ്മുടെ മഞ്ഞൾപ്പൊടിയും വേണമെങ്കിൽ ചേർത്തി കൊടുക്കുക കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പനീറിൻ്റെ ഇതുണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ നന്നായിട്ട് തിക്കായി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ലൂസാക്കി എടുക്കുകയാണ് കേട്ടോ, ഒരുപാട് തിക്ക് വേണ്ട വെച്ചിട്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ നമുക്ക് കുറച്ച് മല്ലിയിലയും ഇതെല്ലാം ഇട്ടിട്ട് സെറ്റാക്കട്ടെ. ഞാൻ എപ്പോഴും പനീർ കറി ഉണ്ടാക്കുമ്പോൾ കുറച്ച് പഞ്ചസാര ചേർത്താറുണ്ട്. ഇതിൽ ഞാൻ കാണിക്കണില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്തിയാൽ മതി കേട്ടോ. ഞാൻ ചേർത്താറുണ്ട്, അതൊരു ടേസ്റ്റാണ് അതിന്. അപ്പോൾ നമ്മളുടെ പനീർ കറിയും റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ അപ്പോൾ പിന്നെ നമ്മളുടെ മാവുണ്ടല്ലോ, നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മളുടെ ബട്ടൂരയുടെ മാവും സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, batoora നമുക്ക് പൊരിച്ചെടുക്കണ പരിപാടിയാണ്. നിങ്ങൾക്കറിയാം batoora വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നമുക്ക് ഈ മാവ് കുഴച്ച് വെക്കണ ആ ഒരു ടൈം മാത്രമേ ഉള്ളൂ അതിനെന്ന് പറയുന്ന ഒരു ടൈം എടുക്കണത്. ബാക്കിയെല്ലാം ഈസി ആയിട്ട് ചെയ്യാൻ കഴിയണതാണ്. ഇതെല്ലാം കൂടെ മിക്സാക്കി ഒരു മാവാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് ജസ്റ്റ് ഒന്ന് കുറച്ച് പൊടിയിട്ട് പരത്തി കൊടുക്കുക. നല്ല കുറച്ച് തിക്കായിട്ട് ഇത് പരത്തി കൊടുക്കണം കേട്ടോ. നമ്മളുടെ ചപ്പാത്തിനേക്കാളും കുബൂസൊക്കെ ഉണ്ടല്ലോ, ആ ഒരു വലുപ്പത്തിൽ വേണം നമുക്കിത് തിക്കിൽ വേണം പരത്തിയെടുക്കാനായിട്ട്. ഒരുപാട് നൈസായിട്ട് പരത്തിയെടുക്കരുത്. അതാ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഏകദേശം ആ ഒരു സൈസിൽ പരത്തിയെടുത്താൽ നമുക്കിത് പെട്ടെന്ന് നല്ല സ്പോഞ്ചി ആയിട്ട് കിട്ടും. ഒരുപാട് നൈസാക്കി പരത്തിയെടുത്താൽ ഇതൊരു ഇതുണ്ടാവില്ല കേട്ടോ. അതാ ഈ ഒരു തിക്നെസ്സിൽ പരത്തിയെടുക്കുക കേട്ടോ. ഇനി ഇതെന്ത് ചെയ്യുക, നമുക്ക് കത്തി വെച്ചിട്ട് ഒന്ന് നാലായിട്ട് കട്ട് ചെയ്യുക, ഒരു ട്രയാങ്കിൾ മാതിരി കിട്ടണ മാതിരി കേട്ടോ. ഇങ്ങനെ ട്രയാങ്കിളായിട്ട് കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, നമുക്ക് ഈസി എങ്ങനെയാണോ അങ്ങനെ കട്ട് ചെയ്യുക. ഞാൻ സാധാരണ ഇതേപോലെയാണ്, നമ്മൾ സാധാരണ കണ്ട മോഡൽ ഇതാണല്ലോ, അപ്പോൾ ഈ ഒരു മോഡലിൽ തന്നെ കട്ട് ചെയ്യണത്. പിന്നെ നന്നായിട്ട് ചൂടായ എണ്ണയിലിട്ടിട്ട് ഇത് ജസ്റ്റ് ഒന്ന് മുക്കി പൊരിച്ചെടുക്കുക കേട്ടോ. ഇത് ഒരുപാട് എണ്ണ ഒന്നും വലിച്ചെടുക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ എണ്ണയിൽ മുക്കി പൊരിക്കണമെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് എണ്ണ ഒന്നും ഉണ്ടാവില്ല, എണ്ണ ഉണ്ടാവില്ല കേട്ടോ സത്യം പറഞ്ഞാൽ ഇതിൽ. ഇത് എന്നിട്ട് നന്നായിട്ടൊന്ന് ഒരു സൈഡ് ആയതിൻ്റെ ശേഷം മറ്റേ സൈഡും തിരിച്ചിട്ട് കൊടുത്താൽ നമ്മുടെ batoora റെഡിയാണ്. സിമ്പിളായിട്ട് ഇത് റെഡിയാവും കേട്ടോ. പൊരിച്ചെടുക്കണത് വേഗം വേഗം കഴിയും. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം തന്നെ ഇതേപോലെ ട്രയാങ്കിൾ പോലെ ഉണ്ടാക്കി വെച്ചതിൻ്റെ ശേഷം പൊരിച്ചെടുക്കാൻ നോക്കട്ടോ. അപ്പോൾ നമ്മളുടെ ബട്ടൂരൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ ഞാൻ മീഷോന്ന് വാങ്ങിച്ചൊരു ഇതാണ് കേട്ടോ. 200 സംതിങ് എന്തോ ആണ് ഇത് റേറ്റ് വരുന്നത്. ഏകദേശം 5 ചട്ടിയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ അടിയിൽ ട്രേ ഒക്കെ വെക്കണ മാതിരത്തെ ഉള്ള ടൈപ്പ് തന്നെയാണ്. നമുക്ക് ഇൻഡോറായിട്ട് ചെടികളൊക്കെ വെക്കാനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്, റേറ്റിന് വർത്താണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇനി ബട്ടൂരൊക്കെ കൂട്ടി ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ vlog ഏകദേശം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യട്ടോ.